കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻതോതിൽ കൃത്രിമം നടന്നുവെന്ന ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വ്യാജ വിലാസങ്ങളിൽ വൻതോതിൽ വോട്ടർമാർ, ഒരേ വിലാസത്തിൽ നിരവധി വോട്ടർമാർ, ഒരാൾക്ക് മൂന്ന് സംസ്ഥാനത്ത് വരെ വോട്ട് എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾക്ക് ആധാരമായി വോട്ടർ പട്ടികയും വിലാസങ്ങളിലെ പൊരുത്തക്കേടുകളും നിരത്തുന്ന തെളിവുകളും രാഹുൽ വാർത്താ സമ്മേളനത്തിൽ വീഡിയോ വാളിൽ പ്രദർശിപ്പിച്ചു. ബാംഗ്ലൂരു സെൻട്രൽ ലോക്സഭാ സീറ്റിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ വൻതോതിലുള്ള വോട്ട് മോഷണം നടന്നതായി രാഹുൽ ആരോപിച്ചു. ബാംഗ്ലൂർ സെൻട്രലിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മഹാദേവപുര ഒഴിച്ച് ആറിടത്തെ വോട്ടുകളിൽ കോൺഗ്രസിന് എൺപത്തി അയ്യായിരം വോട്ട് ലീഡുണ്ടായിരുന്നു. എന്നാൽ മഹാദേവപുരയിലെ മാത്രം വോട്ട് കൂടിയപ്പോൾ മുപ്പത്തി അയ്യായിരം വോട്ടിന് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. ഈ ഒരേ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടാണ് ബി ജെ പിക്ക് അധികമായി കിട്ടിയത്. ഇത് സർവത്ര തിരിമറിയാണെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ വ്യാജമാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
വോട്ടർമാരിൽ ചിലരുടെ പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് അക്ഷരങ്ങൾ മാത്രമാണുള്ളത്. എഴുപതും എൺപതും വയസ്സുള്ളവർ കന്നി വോട്ടർമാരായി. വീട്ടു നമ്പർ രേഖപ്പെടുത്തേണ്ടിടത്ത് ചേർത്തിരിക്കുന്നത് പൂജ്യമെന്നാണ്. ഇങ്ങനെ വോട്ടർ പട്ടിക ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ആരോപണം ഉന്നയിച്ചത്. അഞ്ചു വിധത്തിലാണ് മഹാദേവപുരയിൽ വ്യാജ വോട്ടുകൾ ചേർത്തതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇതിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഇരട്ട വോട്ടുകളാണ്. വ്യാജ വിലാസത്തിൽ നാൽപ്പതിനായിരത്തി ഒൻപത് വോട്ടർമാരുമുണ്ടായി. മുപ്പതും അൻപതുമൊക്കെയായി ഒരേ വിലാസത്തിൽ ഇങ്ങനെ പത്തായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടർമാരെ ചേർത്തു. വ്യാജ ഫോട്ടോയിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാരും ഫോം സിക്സ് ദുരുപയോഗം ചെയ്ത് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വോട്ടർമാരെയും ഉൾപ്പെടുത്തിയെന്നും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളിൽ കൃത്രിമം കാണിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ഒത്തുകളിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തതിന് എപ്പോഴും ഒരു കാരണമുണ്ടാകാറുണ്ടെന്ന് പറഞ്ഞ രാഹുൽ പുൽവാമയും ഓപ്പറേഷൻ സിന്ദൂറും ചൂണ്ടിക്കാട്ടി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.